Kottarakkara Sreedharan Nair എന്ന പ്രശസ്തനായ നടന്റെ ഏക മകനാണ് Saikumar. ബാക്കിയുള്ളത് 7 പെങ്ങന്മാരായിരുന്നു. ജയശ്രീ, ഗീത, ലൈല, ശോഭ, കല, ബീന, ശൈലജ എന്നിവർ. ഇതിൽ സായ്കുമാറും ശോഭയും ശൈലജയുമാണ് അഭിനയത്തിലേക്കെത്തിയത്. ഒരു 6 വർഷം മുമ്പ് വരെയും ഈ കുടുംബങ്ങളും സഹോദരങ്ങളും തമ്മിൽ അടുത്ത ബന്ധത്തിലായിരുന്നു. എന്നാൽ ശോഭയുടെ ഇളയ മകനും നടനുമായ അനു മോഹന്റെ വിവാഹത്തിന് തൊട്ടുമുമ്പാണ് കുടുംബങ്ങൾ തമ്മിൽ പിണക്കത്തിലായതും പിന്നീട് പരസ്പരം അകന്നതും. കൊട്ടാരക്കര റെയിൽവേ സ്റ്റേഷന് അരികിലായിരുന്നു സായ്കുമാറിന്റെ തറവാട് വീട്. എന്നാൽ ഇന്ന് ആ തറവാട് പോലും ആരുടെ കയ്യിലാണെന്ന് സായ്കുമാറിന് അറിയില്ല. ആ വീടിനു മുന്നിലെ മറ്റൊരു വീട് മക്കളിൽ ഒരാൾക്കായിരുന്നു അച്ഛൻ കൊട്ടാരക്കര ശ്രീധരൻ നായർ നൽകിയത്. പിന്നീട് സംഭവിച്ചത് ഇങ്ങനെയാണ്.
തറവാടുണ്ടായിരുന്നു, അത് വേറൊരു പെങ്ങൾക്കായിരുന്നു അത് കൊടുത്തത്. അച്ഛൻ എഴുതി വെച്ചൊന്നുമല്ല, ഒരു വഴി കൂടെ അതങ്ങ് അവരുടേതായി. എന്നാൽ ഞാൻ അവരത് പറഞ്ഞിരുന്നു, നിങ്ങളതങ്ങനെ വേറെ ഏതെങ്കിലും രീതിയിൽ ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ അത് എന്നോട് പറഞ്ഞാൽ ഞാൻ എന്താണെന്ന് വെച്ചാൽ ചെയ്തേക്കാം. പക്ഷെ നമ്മുടെ അടുത്തൊന്നും ചോദിച്ചില്ല, വേറെ ആർക്കോ കൊടുത്തു. അമ്മ ഒറ്റയ്ക്ക് അവിടെ നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് എൻ്റെ നേരെ ഇളയൊരു സിസ്റ്ററുണ്ട്, അവരുടെ വീട്ടിലായിരുന്നു നിന്നിരുന്നത്. അമ്മ ഇങ്ങോട്ടും വരും അങ്ങോട്ടും പോകും. അത് അമ്മ ഉള്ളപ്പോൾ തന്നെ അത് കൊടുത്തത്. അമ്മ അറിഞ്ഞു കൊടുത്തത്. അവരുടെ പേരിലേക്ക് തന്നെ ആയിപ്പോയില്ലേ. അച്ഛൻ അങ്ങനെ ഇന്നാക്കാനാക്കെന്ന് പറഞ്ഞ് സംഭവിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ ഈ വീടിനോട് തൊട്ടപ്പുറത്ത് വേറൊരു വീടുണ്ടായിരുന്നു. ആ വീട് എൻ്റെ രണ്ടാമത്തെ സിസ്റ്ററാണ് അച്ഛൻ കൊടുത്തിരുന്നു. അതിൻ്റെ കെയർ ഓഫിലാണ് പിന്നീട് നടന്ന സംഭവങ്ങൾ. ആരുടെ ഭാഗത്തുനിന്നൊന്നും കിട്ടിയിട്ടില്ല. ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഉണ്ടാക്കി, ഞാൻ ഒറ്റയ്ക്ക് തന്നെ ജീവിക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ട് അതൊരു സുഖമാണ്, ആരത്തും കടപ്പാടില്ല. മീൻസ് ഈ ഉത്തരം പറയണ്ട, ഞാൻ തന്നത് എന്ത് ചെയ്തു. ഞങ്ങളെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അവരോട് യാതൊരു പ്രശ്നങ്ങളുമില്ല. ഇവർക്ക് എന്താണ് പ്രശ്നം എന്നറിയാൻ വയ്യാത്തൊരു പ്രശ്നമേ ഉള്ളൂ ഞങ്ങൾക്ക്, മനസ്സിലായില്ലേ? പക്ഷെ ഒരു വളരെ വളരെ സന്തോഷത്തോടെ വളരെ ഹാപ്പിയായിട്ട് നടന്നിരുന്നവരാണ്. രാത്രി 3 മണിക്കൊക്കെയാണ് ഇവിടെ വന്നിട്ട് എല്ലാവരും ഇറങ്ങിപ്പോന്നത്.
ആ, ഇവിടെ എല്ലാവരും നല്ല, നമ്മൾ അബാദിൽ താമസിക്കുന്ന സമയത്ത്
ഈ ശോഭ ചേച്ചിയുടെ രണ്ടാമത്തെ മകൻ്റെ കല്യാണത്തോട് അടുക്കുന്ന സമയം മുതലാണ് ഈ സുനാമി പോലെ അതങ്ങ് വലിഞ്ഞു പോയത്. പിന്നെ ഇങ്ങോട്ട് വന്നിട്ടില്ല. എന്താ മാറ്റർ നമുക്കറിയത്തില്ല, പരിഹരിക്കാനും പോയിട്ടില്ല.
അല്ല, എല്ലാരും വരുമായിരുന്നു. എല്ലാരും ഭയങ്കര കുട്ടികളൊക്കെ വരുമ്പോ ഭയങ്കര രസാ.
എല്ലാവരും വരുമായിരുന്നു. ഒരു 10-12 എണ്ണം കാണും എല്ലാം കൂടെ. ഇവള് ദോശ കുടിയിൽ, മറ്റേ കുടിയിൽ, മറിച്ച കുടിയിൽ, അവരെല്ലാം കഴിച്ചാൽ അതങ്ങനെ 3 മണിക്കാണ് വന്നത്. 3 മണി മാമാന്നായിരുന്നു എന്നെ വിളിക്കുന്നത്. 3 മണിയൊക്കെ ആകുമ്പോൾ പറയടാ 3 മണിയായി പോയി കിടന്ന് ഉറങ്ങാ എന്ന് പറഞ്ഞാൽ ഇറങ്ങിപ്പോവും, കയറിപ്പോവും. അങ്ങനെ ആയിരുന്നു. പക്ഷെ അത് കഴിഞ്ഞ ശേഷം ഈ 3 മണി മാമനും പോയി, മാമനും പോയി.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.